ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നമുക്ക് തൊട്ടരികെത്തിയിരിക്കുന്നു.
അതെ,
എന്താണ് മുന്നൊരുക്കങ്ങൾ?
ഇത്തവണ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. CPIM ജില്ലാ കമ്മിറ്റിയും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റിയുമാണ് അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നതും. അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഏകാഭിപ്രായത്തോടു കൂടി സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജന ചർച്ചകളും പൂർണ്ണമാക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷകരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അവിടെ മത്സ്യത്തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏതറ്റം വരെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്?
പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു രക്ഷാ സേനയായിട്ടാണല്ലോ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് പ്രളയം എല്ലാം വന്ന സന്ദർഭത്തിൽ. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ അവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല നിലയിലാണ് ഇടപെടുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരദേശ റോഡ് വന്നുകൂടാ? റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഇനിയും വരേണ്ടതുണ്ട്.
നമസ്കാരം, whiteswan TV meet the leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് Vypin MLA Shri KN ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. വണക്കം.
നമസ്കാരം.
വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ അങ്ങ് ഒരു ടൈം പൂർത്തിയാക്കാൻ വേണ്ടി പോവുകയാണ് MLA ആയിട്ട്. ഇതാ ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നമുക്ക് തൊട്ടരികെത്തിയിരിക്കുന്നു.
അതെ,
എന്താണ് മുന്നൊരുക്കങ്ങൾ?
ഇത്തവണ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നൊരു സന്ദർഭമാണല്ലോ. ഇതിലേറ്റവും പ്രധാനമായിട്ടും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാണ്. അത് CPIM ജില്ലാ കമ്മിറ്റിയും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റിയുമാണ് അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നതും അതിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകളുടേത് അതാത് മണ്ഡലങ്ങളിൽ വിവിധ ഘടകകക്ഷികളുടെ ഏരിയ കമ്മിറ്റികളോ മണ്ഡലം കമ്മിറ്റികളോ ആണ് നിശ്ചയിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തുകളുടേത് അതാത് പ്രദേശത്തെ പഞ്ചായത്ത് പാർട്ടി സംവിധാനങ്ങളാണ് ഇതിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിൽ പിന്നെ കോർപ്പറേഷനുകളും നഗരസഭകളും എല്ലാ സ്ഥാനാർത്ഥി നിർണയവും UDF ക്യാമ്പിൽ അത് നിർണയം നടത്തുന്നതിന് മുമ്പ് തന്നെ കാലേക്കൂട്ടി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഏകാഭിപ്രായത്തോടു കൂടി സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജന ചർച്ചകളും പൂർണ്ണമാക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷകരമായ അവസ്ഥയിലേക്കാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കും നിർദ്ദേശിക്കാം,നിങ്ങളുടെ പ്രദേശത്തെ വികസനത്തെ സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്നുള്ള രീതിയിലൊരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അത് ഏത് രീതിയിലാണ് വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ പോയിട്ടുള്ളത്?
മണ്ഡലത്തിൽ പൊതുവെ 8 പഞ്ചായത്തുകളാണ് നമുക്ക് ഉള്ളത്. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത്, ഞാറക്കൽ പഞ്ചായത്ത്, നായരമ്പലം പഞ്ചായത്ത്, എടവനക്കാട് പഞ്ചായത്ത്, കുഴുപ്പള്ളി പഞ്ചായത്ത്, പള്ളിപ്പുറം പഞ്ചായത്ത്, നമ്മുടെ മുളവുകാട് പഞ്ചായത്ത്, കടമക്കുടി പഞ്ചായത്ത്, അങ്ങനെ 8 പഞ്ചായത്തുകളിലായി 142 ഓളം വരുന്ന വാർഡുകളാണ് മണ്ഡലത്തിലാകെ ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്തുകളാകട്ടെ 17 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. മണ്ഡലത്തെ സ്പർശിക്കുന്ന 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും vypin മണ്ഡലത്തിൽ അടങ്ങുന്നുണ്ട്. അതിൽ കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മാത്രമാണ് എറണാകുളം മണ്ഡലത്തിൻ്റെ ചേരാനെല്ലൂർ പഞ്ചായത്തുമായി ചേർന്ന് കിടക്കുന്നത്. ബാക്കി 3 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും പൂർണ്ണമായും vypin മണ്ഡലത്തിൽ വരുന്നതും ഒരെണ്ണം എറണാകുളം മണ്ഡലത്തിലെ ചേരാനെല്ലൂർ പഞ്ചായത്തുമായി ചേർന്നുകൊണ്ടുള്ള ഡിവിഷനാണ്. ജില്ലാ പഞ്ചായത്തിനുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ജില്ലാ നേതൃത്വമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുടേത് അതാത് മണ്ഡലങ്ങളിലാണ്. അതാത് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കമ്മിറ്റികളാണ് മാനിഫെസ്റ്റോ തയ്യാറാക്കി പ്രഖ്യാപിക്കുന്നത്. പഞ്ചായത്തുകളുടേത് പഞ്ചായത്തുകളാണ്. അപ്പോൾ ആ മാനിഫെസ്റ്റോ പ്രകടന പത്രിക വരുന്ന 5 കൊല്ലക്കാലം നടത്താൻ പോകുന്ന ഒരു വികസന പരിപ്രേക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള വാഗ്ദാനങ്ങൾ നിരത്തുന്നതിന് മുമ്പ് അത് ഏകപക്ഷീയമായി പോകാതിരിക്കാൻ പൊതുജനങ്ങളിൽ നിന്നും ജനാധിപത്യത്തെ കൂടുതൽ വികസിപ്പിക്കുന്നതിൻ്റെ കൂടി ഭാഗമാണ്. അങ്ങനെ പൊതുജനങ്ങൾക്ക് കൂടി അവരുടെ അഭിപ്രായങ്ങൾ നൽകാനും ആ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും അത് ഏകീകരിച്ച് അവരുടെ കൂടി വാഗ്ദാനങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കുന്നതെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ആ നിർദ്ദേശങ്ങൾ. അതിനു വേണ്ടിയിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ നിർദ്ദേശ ബോക്സുകൾ എല്ലാം സ്ഥാപിക്കുകയൊക്കെ ചെയ്യും. നല്ല പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും പ്രകടന പത്രിക തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാ തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളിലുമാണ് അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു പോരുകയാണ്.
പ്രാദേശികമായിട്ട് തന്നെ നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്.
പ്രാദേശികമായിട്ട് ധാരാളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം ചേർത്തുകൊണ്ടാണ് എല്ലാ തലങ്ങളിലുമുള്ള സംവിധാനങ്ങൾ പ്രകടന പത്രിക രൂപപ്പെടുത്തി.
ഒരു പ്രകടന പത്രിക പുറത്തിറക്കുന്നത്. ഈ vypin എന്ന് പറയുന്ന ഒരുപാട് പോരാട്ടങ്ങളൊക്കെ നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. മത്സ്യത്തൊഴിലാളികളൊക്കെയുള്ള ഒരു പ്രദേശം കൂടിയാണ് vypin എന്ന് പറയുന്നത്. അവിടെ മത്സ്യത്തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഏതറ്റം വരെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്?
മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൻ്റെ 590 കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ തീരദേശം.
തീരദേശം.
9 ജില്ലകളിലായി 47 മണ്ഡലങ്ങൾ തീരദേശ മണ്ഡലങ്ങളാണ്. അതിൽ അവർ നേരിടുന്ന കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി അവരുമായി മത്സ്യത്തൊഴിലാളി വിഭാഗവുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ പിന്നിട്ട 10 വർഷക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു രക്ഷാ സേനയായിട്ടാണല്ലോ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് പ്രളയം എല്ലാം വന്ന സന്ദർഭത്തിൽ. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ അവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല നിലയിലാണ് ഇടപെടുന്നത്. അവർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അവർ താമസിക്കുന്ന മേഖലകളിലുള്ള കടലാക്രമണത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അത് വൈപ്പിനിലും കടലാക്രമണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഈ ഗവൺമെൻറ് 2021 അധികാരത്തിൽ വന്നപ്പോൾ കടലാക്രമണം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വൈപ്പിൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ, വൈപ്പിൻ്റെ അനുഭവം തന്നെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈപ്പിനിൽ 25 കിലോമീറ്ററാണ് തീരദേശം പങ്കുവെക്കുന്നത്.
ഉവ്വ.
അവിടെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഗോശ്രീ ഐലൻഡുകളുടെ വികസനത്തിന് വേണ്ടി രൂപീകരിച്ച ജിഡ തന്നെ 10-35 ലക്ഷം രൂപ പണം മുടക്കി ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഇത് മദ്രാസ് IIT നടത്തിയ പഠനമാണ്.
ഉവ്വ.
ആ പഠന റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ പുലിമുട്ടിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്, കടൽ ഭിത്തിയുടെ നിർദ്ദേശങ്ങളുണ്ട്, അതുപോലെ തന്നെ ജിയോ ടെക്സ്റ്റൈൽ ട്യൂബിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയിട്ടുള്ള പഠനമുണ്ട്. അതിന് പുറമെ ഹാർബർ എഞ്ചിനീയറിംഗ് നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകളുണ്ട്. 3 പ്രധാനപ്പെട്ട പഠന റിപ്പോർട്ടുകൾ വൈപ്പിൻകരയെ തന്നെ ബാധിക്കുന്ന റിപ്പോർട്ടുകളുണ്ട്.
ഉം, ഉം.
ഈ അടുത്ത കാലത്തായി ഒരു 3 മാസങ്ങൾക്ക് മുമ്പാണ് ജിയോ ടെക്സ്റ്റൈൽ ട്യൂബുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റിന് മുഖ്യമന്ത്രി 100 കോടി രൂപ അനുവദിക്കുകയുണ്ടായി.
ഓ ഹോ ഹോ.
അതിൻ്റെ നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ 100 കോടി രൂപ കേരളത്തിൻ്റെ തീരങ്ങളിൽ 22 സ്ഥലങ്ങളിലാണ്.
ഉം.
തീരത്ത് നിന്നും അകലെ മാറി 10 മീറ്റർ ആഴത്തിൽ 500-ഉം 600-ഉം എല്ലാം ടണ്ണുകളുള്ള മണൽച്ചാക്കുകൾ നിറച്ച് അത് സ്ക്വയർ രൂപത്തിലും മറ്റും രൂപപ്പെടുത്തി കടലിൻ്റെ ആഴങ്ങളിൽ അത് നിക്ഷേപിക്കുന്നൊരു പദ്ധതിയാണ്.
ഉം, ഉം.
അപ്പോൾ കടലാക്രമണത്തിൻ്റെ തിരമാലകളെ, അതിൻ്റെ ഷോക്കിനെ ഇത് അബ്സോർവ് ചെയ്യും.
ഉം, ഉം, ഉം.
അപ്പോൾ പുതിയ തീരമുണ്ടാകും.
ഉം, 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 ഉം.
കടൽ കയറില്ല, കടൽ തീരം എടുക്കില്ല.
അപ്പൊ കടൽ ഭിത്തി നിർമ്മാണത്തിന്റെ ആവശ്യമേ വരുന്നില്ല അവിടെ.
കടൽ ഭിത്തിയുടെ നിർമ്മാണത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം.
കാരണം ഇത്രയും ദൂരം കൽഭിത്തികൾ കെട്ടുക എന്നുള്ളത് പ്രായോഗികമല്ല.
ഉം.
അത്രയും കല്ലുകൾ നമുക്ക് കിട്ടില്ല.
ഉം, ഉം.
പരിസ്ഥിതി പ്രശ്നം മൂലം അത്തരത്തിലുള്ള വലിയ കല്ലുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മൾ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത് പൂന്തുറയിലും അതുപോലെ പല സ്ഥലങ്ങളിലൊക്കെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വൈപ്പിൻ മണ്ഡലത്തിലാണെങ്കിൽ 3 സ്ഥലത്ത് ഈ പ്രോജക്റ്റ് നടക്കും.
ഉവ്വ.
അത് ഞാറക്കൽ കടലോരത്തും, അതുപോലെ തന്നെ നായരമ്പലത്തും, അതുപോലെ തന്നെ ചെറായി ബീച്ചിലും.
ഉം.
ചെറായി ബീച്ചാണെങ്കിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടല്ലോ.
ഉവ്വ.
അപ്പോൾ ചെറായി ബീച്ചിലും അപ്പോൾ പുതിയ തീരങ്ങളുണ്ടാകും, വലിയ ടൂറിസ്റ്റ് സാധ്യതകൾ വരും, കടലാക്രമണത്തെ ചെറുക്കാനും കഴിയും. ഇതിന് പുറമെയാണ് നമ്മുടെ വൈപ്പിൻ മണ്ഡലത്തിലൊരു ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന എടവനക്കാട്. അവിടെ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ജിഡയുടെ ജനറൽ കൗൺസിൽ ചേരുമ്പോൾ എൻ്റെ തന്നെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് 35 കോടി രൂപ ചെല്ലാനം മാതൃകയിലുള്ള ടെട്രാപ്പാട് ഇടുന്നതിന് വേണ്ടിയിട്ട് 35 കോടി രൂപ അനുവദിക്കുകയുണ്ടായി.
ഓ ഓ.
ബഹുമാന്യനായ മന്ത്രി സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ നടന്ന തീരസദസ്സിൽ വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എടുത്ത എസ്റ്റിമേറ്റ് 55 കോടിയാണ്.
ഉം, ഉം.
ബാക്കി 20 കോടി രൂപ ദുരന്ത നിവാരണ ഏജൻസിയിൽ നിന്നും ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള കറസ്പോണ്ടൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും കൂടി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫയലിന് അംഗീകാരം കിട്ടും, അത് നടക്കും. എന്തായാലും ഈ ഗവൺമെന്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ കടലാക്രമണം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അവിടെ പൂർണ്ണമാകും.
ഈ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ളൊരു പ്രദേശം കൂടിയാണ് വൈപ്പിൻ എന്ന് പറയുന്നത്. കാരണം അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയെന്ന് തോന്നുന്നുണ്ടോ?
വൈപ്പിൻകര എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു ഭൂമികയാണ്. അതിൻ്റെ സാംസ്കാരിക സമ്പന്നത കൊണ്ടും ചരിത്രപരമായ പ്രത്യേകതകളും വൈപ്പിൻ മണ്ഡലത്തിനുണ്ടെന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നൊന്ന്, കടലും കായലും അതിര് പങ്കിടുന്ന അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. അതിൻ്റെ ടൂറിസ്റ്റ് സാധ്യതകൾ യഥാർത്ഥത്തിൽ പൂർണ്ണമായും ഉപയോഗിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കടന്നുപോയിട്ടുള്ള സഞ്ചാരികൾ അവരടയാളപ്പെടുത്തിയത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും 25 കിലോമീറ്ററിനുള്ളിൽ അതിമനോഹരവും രഹസ്യവുമായിട്ടുള്ള ഒരുപാട് സന്ദർശകരെ ആകർഷിക്കുന്ന രഹസ്യ സങ്കേതങ്ങളുണ്ട് എന്ന് അവർ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അപ്പം അത്രയും മനോഹരമാണ്. അതിന് നമ്മുടെ കടലോരത്തിൻ്റെ സാധ്യതയുണ്ട്, കായലോരത്തിൻ്റെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ ഇന്നലകൾ വരെ പൂർണ്ണമായും ഉപയോഗിച്ചിട്ടില്ല. അത് പൂർണ്ണമായും ഉപയോഗിക്കുന്നതിന് വേണ്ടി വളരെ ഭാവനാസമ്പന്നതയോടെ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ വൈപ്പിൻകരയിലെ 25 കിലോമീറ്ററുള്ള നമ്മുടെ കടലോര പ്രദേശം. അവിടെ നമ്മളിപ്പോൾ തന്നെ മുനമ്പം ബീച്ചിൽ നമ്മൾ water sports നമ്മുടെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ മേഷ് മനോഹർ എന്ന വ്യക്തി നടത്തുന്ന നെപ്റ്റ്യൂൺ water sports എന്ന് പറയുന്ന സ്ഥാപനവുമായി ചേർന്നുകൊണ്ട് water sports അവിടെ നടക്കുന്നുണ്ട്. കുഴുപ്പള്ളി ബീച്ച് വളരെ മനോഹരമായ ബീച്ചാണ്, വൃത്തിയുള്ള ബീച്ചാണ്. അവിടെ നമ്മൾ കേരളത്തിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉള്ളത്. അവിടെ വിൻസ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ നേതൃത്വത്തിൽ അത് നമ്മൾ ടെൻഡർ ചെയ്ത് നൽകിയിട്ടുള്ളതാണ്.
ഉവ്വ് ഉവ്വ്.
അവിടെ നമ്മളത് നടപ്പായി വലിയ ആകർഷകത്വമാണ് അതിനകത്ത് ഉള്ളത്. പിന്നെ നമ്മുടെ ബീച്ചുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി മുനമ്പം ബീച്ചിലും ചെറായി ബീച്ചിലും ഇങ്ങോട്ട് വളപ്പ് ബീച്ച് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു 3.5 കോടി രൂപയുടെ ബീച്ച് കോറിഡോർ എന്ന് പറയുന്ന ഒരു പദ്ധതി, അടിസ്ഥാന സൗകര്യങ്ങൾ, കഫ്റ്റീരിയ, കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ള പാർക്ക്, അതുപോലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. 3.5 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിയായി അത് നമ്മൾ കെല്ലെന്ന് പറയുന്ന സർക്കാരിൻ്റെ തന്നെ അക്രഡിറ്റഡ് ഏജൻസി ആയിട്ടുള്ള കെല്ലിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതും സമയബന്ധിതമായി തീരും. ഇത് നമ്മുടെ കടലോര പ്രദേശത്തുള്ള കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. കായലോരത്താണെങ്കിൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഗ്രാമങ്ങളുടെ സൗന്ദര്യം.
ആ, ഉവ്വ്.
അതിലേറ്റവും പ്രധാനമായി ഇപ്പോൾ നമ്മൾ കടമക്കുടിയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
കടമക്കുടിക്ക് ഒരുപാട് സാധ്യതകളാണ്.
ഉം, ഉം.
ഒന്ന്, അതിൻ്റെ തനതായ പ്രകൃതി മനോഹാരിത, മറ്റൊന്ന് മനോഹരമായിട്ടുള്ള പൊക്കാളിപ്പാടങ്ങൾ, അതുപോലെ തന്നെ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്നും അതുപോലെ ഹിമാലയ സാനുക്കളിൽ നിന്നുമെല്ലാം ചില പ്രത്യേക സീസണിൽ വരുന്ന നൂറുകണക്കിന് പക്ഷികൾ, അതെല്ലാം അതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്.
ഉം, ഉം.
പിന്നെ അതിൻ്റെ ഒരു സ്വച്ഛത, ശാന്തത, അതെല്ലാം സഞ്ചാരികളെ നന്നായി ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കടമക്കുടി സ്വർഗത്തിൻ്റെ താഴ്വര എന്നാണ് ഇന്ന് അതിന് നൽകുന്ന വിശേഷം.
അറിയപ്പെടുന്നത്.
കടമക്കുടിയുടെ ടൂറിസം സാധ്യതകൾ ഉപയോഗിക്കാനാണ് നമ്മൾ കടമക്കുടി കാഴ്ചകൾ എന്ന പേരിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് നമ്മൾ തയ്യാറാക്കിയിരുന്നു.
ഉവ്വ്.
അതിൻ്റെ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ളൊരു സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ ഉദ്ഘാടനം ചെയ്തത് ടൂറിസം മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് തന്നെയാണ്.
ഓ ഓ.
കടമക്കുടി കാഴ്ചകൾ ഫ്ലാഗ് ഓഫ് ചെയ്തത് ബഹുമാനനായ ജില്ലയിലെ തന്നെ മന്ത്രി പി രാജീവാണ്. അപ്പോൾ അവർ തന്നെ നിർദ്ദേശിച്ചു കടമക്കുടിക്കൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം.
ഉം.
10ഓ 100ഓ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ താമസിക്കാനും കൂടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്ന നിലയിൽ ഒരു നിർദ്ദേശം DTPCക്ക് നൽകുകയും അതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുകൂടാതെ ഈ കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇപ്പോൾ ആലപ്പുഴയിലെല്ലാം ഉള്ളതുപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ, ആ ഹൗസ് ബോട്ടുകളുടെ ഒരു ഹബ്ബാക്കി ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയും.
ഈ കെട്ടുവള്ളങ്ങൾ അങ്ങയുടെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു എനിക്ക് തോന്നുന്നില്ലേ?
കെട്ടുവള്ളം അങ്ങനെ എൻ്റെ പ്രൊജക്റ്റ് ഇല്ല. കെട്ടുവള്ളങ്ങൾ ഇവിടെ വരുന്നുണ്ട്, ഇവിടെ നിന്ന് പോകുന്നുണ്ട്. വലിയ തോതിൽ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. കെട്ടുവള്ളങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രം ഇപ്പോഴും ആലപ്പുഴ തന്നെയാണ്.
ആലപ്പുഴ തന്നെയാണോ?
അതുപോലെ സീ പ്ലെയിൻ ഒരുപാട് സാധ്യതകളുള്ളതാണ്. ഇപ്പം ഏകദേശം 50ഓളം വരുന്ന സീ പ്ലെയിനുകൾക്ക് കേന്ദ്ര ഗവൺമെന്റ് തന്നെ അനുമതി കൊടുത്തിട്ടുള്ള സന്ദർഭമാണ്. സീ പ്ലെയിനിന് ചില സ്ഥലങ്ങളിലെല്ലാം മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളുടെ ചില എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെ ബാധിക്കാത്ത തരത്തിൽ അത് നടപ്പാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും.
ഓ,
കേരളത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വളരെ ചുരുക്കം സമയം കൊണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയുന്നു.
സീ പ്ലെയിനുകളെ കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടോ ഇപ്പോ?
തീർച്ചയായും അതുകൊണ്ടാണല്ലോ സർക്കാർ കൊടുത്ത നിർദ്ദേശങ്ങൾ 50ഓളം വരുന്ന സീ പ്ലെയിൻ കേന്ദ്രങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്.
ഓഹോ, All over Kerala.
അപ്പം അതിനുള്ള ധാരാളം സാധ്യതകൾ ഇവിടെയുണ്ട്. അതെ, ഇത് കൂടാതെ സ്വകാര്യ മേഖലയിലുള്ള ആളുകളും ധാരാളം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം നമ്മൾ നല്ല പ്രോത്സാഹനം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വേമ്പനാട് കായൽ സ്പർശിച്ചുകൊണ്ടാണല്ലോ കൊല്ലം മുതൽ നമ്മുടെ നാഷണൽ വാട്ടർ വേസ്, അതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ഭാഗം നമുക്ക് നന്നായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരളത്തിൻ്റെ ഈ മേഖലകളിൽ, വൈപ്പിൻ മേഖലകളിൽ ഉൾപ്പെടെ കൊല്ലം കോട്ടപ്പുറം മേഖലകളിലുള്ള നമ്മുടെ നാഷണൽ വാട്ടർ വേസിൻ്റെ ഇരുഭാഗങ്ങളും സഞ്ചാരികൾക്ക് കടന്നു വരാവുന്ന അതിമനോഹരമായിട്ടുള്ള സാധ്യതകളുള്ള സ്ഥലങ്ങളാണ്. ഇതിന് പുറമെയാണ് നമ്മുടെ ഈ കായലോര ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി KSRTC ലാഭകരമാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബഹുമാന്യനായ മന്ത്രി ഗണേഷ് കുമാർ വന്നതിന് ശേഷം നമ്മൾ ബജറ്റ് ടൂറിസം എന്നൊരു പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്.
ഓഹോ,
അത് തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും കോട്ടയത്തു നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ ഷോർട്ട് ബജറ്റിൽ ആളുകൾക്ക് രജിസ്റ്റർ ചെയ്ത് വരാം. അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ KSRTC budget tourism ആരംഭിക്കണമെന്നാണ് കരുതിയത്. അതിൻ്റെ പ്രാഥമികമായ ചർച്ചകൾ കഴിഞ്ഞു, അന്തിമമായ തീരുമാനങ്ങൾ എടുത്തു. അപ്പോഴാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെല്ലാം നിലവിൽ വന്നത്. അല്ലെങ്കിൽ അത് നമ്മൾ ആരംഭിക്കുമായിരുന്നു. അപ്പോൾ ആ നിലയിലുള്ള സാധ്യതകൾ നമുക്ക് ധാരാളമുണ്ട്.
നമുക്ക് ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന് ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായും
ഇതിനെ നമുക്ക് ഡൊമസ്റ്റിക് ലെവലിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലൊക്കെ റീച്ച് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും അതിൻ്റെ സഹായകരമാകുന്ന ഒന്നാണ് ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഒരു മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കോവളത്ത് വെച്ച് നടന്ന വലിയ സമ്മേളനം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നായി 24ഓളം വരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധന്മാരും നിക്ഷേപകരും ഒത്തുചേർന്ന നമ്മുടെ ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തതാണ്. അപ്പോൾ അതിൽ വിവിധ പദ്ധതികളുണ്ട്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്, വാല്യൂ ആഡഡ് പ്രോഡക്ട്സിൻ്റെ പ്രോത്സാഹനം, അതോടൊപ്പം തന്നെ ടൂറിസം, പ്രത്യേകിച്ച് ക്രൂസ് ടൂറിസം, ക്രൂയിസ് ടൂറിസത്തിനുള്ള സാധ്യതകളും അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരുപാട് നിക്ഷേപകർ ഈ മേഖലയിലേക്ക് വരാൻ പോവാണ്.
വൈപ്പിനിലേക്ക്.
തീർച്ചയായും വൈപ്പിൻ ഉൾപ്പെടെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലേക്ക്.
ഉം, ഉം.
ഇവിടെ നിന്ന് ഗോവയിലേക്ക് പോകാം, ലക്ഷദ്വീപിലേക്ക് പോകാം, ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കപ്പൽ മാർഗം പോകാം. പ്രത്യേകിച്ച് പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സമീപ മണ്ഡലം എന്ന നിലയിൽ അതിൻ്റെ സാധ്യതകളൊക്കെ നോക്കുന്നുണ്ട്. ഒരുപാട് നിക്ഷേപകർ വരും.
ഈ വിനോദസഞ്ചാരികളൊക്കെ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് വിദേശ വിനോദസഞ്ചാരികളൊക്കെ കൂടുതലായിട്ട് വൈപ്പിനിലേക്ക് എത്തുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വികസനം അവിടെ സാധ്യമായിട്ടുണ്ടോ?
അടിസ്ഥാന സൗകര്യങ്ങൾ യഥാർത്ഥത്തിലില്ല. ഭൂമിയുടെ പരിമിതികളാണ് അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വൈപ്പിൻ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആധുനികമായ സൗകര്യങ്ങളുള്ളത് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ ഈ ബോൾഗാട്ടി പാലസ്, നമ്മുടെ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ബോൾഗാട്ടി പാലസും സ്വകാര്യ മേഖലയിലുള്ള ഹയ്യാത്തുമാണ് പ്രധാനമായിട്ടും ഒരുപാട് ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുന്ന ഇടം.
ഉം, ഉം. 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 ഉം.
ബാക്കി സ്ഥലങ്ങളിൽ കൊച്ചു കൊച്ചു റിസോർട്ടുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഇനിയും വരേണ്ടതുണ്ട്.
ഉം, ഉം.
ഒരു ബസ്സിന് ഒരു വിഭാഗം ആളുകൾ വന്നാൽ അത്രയും പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള റിസോർട്ടുകളോ അല്ലെങ്കിൽ നമ്മുടെ ഹോട്ടലുകളോ അതെല്ലാം വരേണ്ടതുണ്ട്.
ഹോട്ടലുകളോ ഒന്നും. നമ്മുടെ റോഡുകളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് അവിടുത്തെ?
Vypin മണ്ഡലത്തിലെ റോഡുകൾ ഒരു പരാതികളും യഥാർത്ഥത്തിലില്ല. Vypin മണ്ഡലത്തിൽ 25 കിലോമീറ്റർ നീളത്തിലുള്ള റോഡെന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ 37 കോടി രൂപയാണ് KSTP എന്നൊരു പറയുന്ന പദ്ധതി വഴി ഇപ്പോൾ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത്
അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. അത് പെഡസ്ട്രിയൻസ്, കാൽനട യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ വരെ ഏർപ്പാട് ചെയ്ത് റോഡിൻ്റെ ഇരുവശവും കാനകളും അതിൻ്റെ മുകളിൽ കവർ സ്ലാബ് ഇട്ട് നല്ല സഞ്ചാരയോഗ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. വൈപ്പിൻകര പലപ്പോഴും റോഡപകടങ്ങളുടെ ഒരു സ്ഥലമായിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു മരണമെങ്കിലും സംഭവിക്കുമായിരുന്നു. ഇപ്പം അതിനെല്ലാം മാറ്റം വന്നു. വാഹനങ്ങൾ വന്നാൽ ഒതുക്കി കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, കാൽനട യാത്രക്കാർക്ക് പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അത് അതിമനോഹരമായി പരമാവധി ഫുൾ വിഡ്ത്തിൽ എടുത്ത് ലോക്കിംഗ് ടൈലെല്ലാം ഇട്ട് വളരെ മനോഹരമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി 700ഓളം വരുന്ന ലാമ്പ് പോസ്റ്റുകളും കൂടി വരും.
ഓക്കെ.
അപ്പോൾ ആ ലാമ്പുകളൊക്കെ വരുമ്പോഴത്തേക്ക് രാത്രികാലങ്ങളിലുള്ള സഞ്ചാരം വളരെ മനോഹരമായിരിക്കും. അതുകൂടാണ്ട് 8-10 ചെറിയ ബ്രിഡ്ജുകളുടെ മേഖലകളിൽ നമ്മൾ സ്വകാര്യ സംരംഭകരുടെ സഹായത്തോടുകൂടി സ്പോൺസർഷിപ്പ് അടിസ്ഥാനത്തിൽ പ്രകാശം വരുത്തുന്ന ലാമ്പുകളുമെല്ലാം ഈ അടുത്ത കാലത്തത് നമ്മൾ കമ്മീഷൻ ചെയ്യുകയുണ്ടായി. മറ്റൊന്ന് പ്രധാനപ്പെട്ട റോഡ് കായലോര റോഡാണ്.
ഉവ്വ.
വരാൻ പോകുന്ന തീരദേശ റോഡല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന എക്സിസ്റ്റിംഗ് റോഡുണ്ട്.
ഉവ്വ.
അത് ഞാൻ വന്ന സമയത്ത് തന്നെ പുതുവൈപ്പ് മുതൽ മുനമ്പം വരെ ആ റോഡ് നല്ല സഞ്ചാരയോഗ്യമാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുളവുകാട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട 2 റോഡുകളാണ് വല്ലാർപാടം പനമ്പുകാട് റോഡ്, അതുപോലെ മുളവുകാട് ഈ ബോൾഗാട്ടി മുതൽ മുളവുകാട് നോർത്ത് വരെയുള്ള റോഡ്, അതെല്ലാം സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. കടമക്കുടിയിൽ ഞാൻ വന്ന ഉടനെ തന്നെയാണ് PWDയുടെ റോഡ് 3 കോടി രൂപ മുടക്കിയാണ് സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ളത്.
ഓ, ഓക്കെ.
കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ നടത്തി നമ്മൾ എല്ലാ റോഡുകളും പൊതുവെ സഞ്ചാരയോഗ്യമാക്കി മാറ്റി.
ഈ കടലിലൂടെയുള്ള തുരങ്കപാത എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വന്നിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
തീർച്ചയായും അത് നമ്മുടെ തീരദേശ റോഡുമായി ബന്ധപ്പെട്ടാണ്. സർക്കാരിൻ്റെ 3 സ്റ്റാർ പ്രൊജക്റ്റുകളാണ്. ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റേതാണെങ്കിലും നമ്മുടെ നാഷണൽ ഹൈവേ 66-ൻ്റെ വികസനം. പഴയ UDF ഭരണം ഉപേക്ഷിച്ചു പോയ ഒന്നാണ് നാഷണൽ ഹൈവേ 66-ൻ്റെ വികസനം.
66.
5500 കോടിയോളം രൂപ നമ്മുടെ ഖജനാവിൽ നിന്ന് സ്ഥലമെടുപ്പിന് നൽകാൻ നല്ല രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കാണിച്ച ഒരു ആർജവമാണ് ഇന്ന് നാഷണൽ ഹൈവേ 66 യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. 6 വരി പാതയിൽ 6 വരി ആയി നിശ്ചയിച്ചിട്ടുള്ള പാത 2026 കമ്മീഷൻ ചെയ്യപ്പെടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് നാഷണൽ ഹൈവേയുടെയാണ്, കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള ആണെങ്കിലും ആ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുൻകൈ എടുത്തത് നമ്മുടെ ഗവൺമെൻറ്റാണ്.
സ്ഥലമേറ്റെടുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ചെയ്ത കാര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് നടക്കില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ മലയോര ഹൈവേ. അതേപോലെ തന്നെ പ്രാധാന്യമുള്ള സ്റ്റാർ പ്രോജക്റ്റാണ് നമ്മുടെ തീരദേശ ഹൈവേ. ആ തീരദേശ ഹൈവേ വിഭാവനം ചെയ്യുന്നത് 2019-ലാണ്.
ഓ
നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ അത് വന്നതോടുകൂടി ചരക്ക് നീക്കങ്ങൾ എളുപ്പമാക്കുന്നതിനും ഇപ്പുറത്ത് എറണാകുളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ഹൈവേകൾ, ആ ഹൈവേകളിലെ തിരക്ക് വർദ്ധിച്ചു വന്ന സാഹചര്യത്തിലാണ് ഈ തിരക്ക് കുറക്കുന്നതിനെക്കുറിച്ച് ഉള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരദേശ റോഡ് വന്നുകൂടാ. അങ്ങനെ ഈ റോഡുകളെ സംബന്ധിച്ചുള്ള നാറ്റ്പാക്ക് നടത്തിയൊരു പഠനത്തെ തുടർന്നാണ് നമുക്കൊരു തീരദേശ ഹൈവേ ആവശ്യമാണ് എന്ന് കണ്ടത്. ആ പഠന റിപ്പോർട്ടാണ് LDF government നടപ്പാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെ അത് വിഭാവനം ചെയ്യുമ്പോൾ എറണാകുളം ജില്ലയിലെ 2 റീച്ചാണ്. ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെ ഒന്നും, എറണാകുളം ജില്ലയിൽ മറ്റൊന്ന് ഫോർട്ട് കൊച്ചിക്ക് ഇപ്പുറം വൈപ്പിൻ മുതൽ മുനമ്പം വരെ. അങ്ങനെ എറണാകുളം ജില്ലയിൽ 2 റീച്ചാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തീരദേശ ഹൈവേയുടെ കണക്ഷൻസ്, അതിനെ ഏകോപിപ്പിക്കുന്ന കണക്ഷൻസിൻ്റെ പ്രശ്നങ്ങൾ വരികയുണ്ടായി. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് നേരത്തെ തന്നെ വിഭാവനം ചെയ്തതാണെങ്കിലും ഒരു 100 കൊല്ലത്തെ സ്വപ്നമാണ് മുനമ്പം അഴീക്കോട് പാലം. 168 കോടി രൂപയുടെ കിഫ്ബി പ്രൊജക്റ്റാണ്. 10 കൊല്ലക്കാലം ഫ്രീസ് ചെയ്തിരുന്ന പരിപാടിയാണ്. അപ്പോൾ അത് ഞാൻ MLA ആയി വന്നതിന് ശേഷമാണ് ഞാനും അപ്പുറത്ത് അഴീക്കോടുള്ള MLA Tyson മാഷും എല്ലാം ഏക മനസ്സോടുകൂടി ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലപാട് സ്വീകരിച്ചത്. അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിൽ അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയും.
ഓ
അപ്പോൾ 2 ജില്ലകൾ തമ്മിലുള്ള ഈ തീരദേശ ഹൈവേ ബന്ധപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണത്. മറ്റൊന്ന് ഞാറക്കൽ ഭാഗത്ത് ചെറിയൊരു ബ്രിഡ്ജ് കണക്ഷൻ ഉണ്ട്, അതും വരുന്നുണ്ട്. ഇത് രണ്ടും സ്വാഭാവികമായും തീരദേശ ഹൈവേയുടെ ഭാഗമായി നിർദ്ദേശിക്കപ്പെട്ടത് തന്നെയാണ്. പക്ഷേ തീരദേശ ഹൈവേയുടെ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായി തന്നെ നമുക്ക് വളരെ വേഗം അത് തുടങ്ങാൻ കഴിയും. 2021 ഞാൻ നിയമസഭാ സാമാജികനായി വരുന്ന സന്ദർഭത്തിലാണ് ഫോർട്ട് കൊച്ചിയും വൈപ്പിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തീരദേശ ഹൈവേയുടെ ഭാഗത്ത് എന്ത് ചെയ്യും എന്നുള്ള പ്രശ്നങ്ങൾ വരുന്നു. അപ്പം ഞാൻ നൽകിയ നിർദ്ദേശം എലിവേറ്റഡ് ഹൈവേയോ അല്ലെങ്കിൽ കടലിനടിയിലൂടെയുള്ള ഒരു തുരങ്കപാത എന്നുള്ള ആശയം നമ്മൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അത് എൻ്റെ നിയമസഭാ പ്രസംഗങ്ങളുണ്ട്, എൻ്റെ നിവേദനമുണ്ട്. അപ്പോൾ എൻ്റെ നിവേദനവും എൻ്റെ നിയമസഭാ പ്രസംഗങ്ങളുമെല്ലാം വളരെ സൂക്ഷ്മമായി നമ്മുടെ മുഖ്യമന്ത്രി അത് പരിഗണിക്കുകയുണ്ടായി.
ഉവ്വ.
അങ്ങനെ L&Tയെ കൊണ്ടൊരു പഠനം നടത്തി, അവരനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് നൽകി. അതിനെ തുടർന്ന് വീണ്ടും ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമായതിനു ശേഷം ഇപ്പോൾ നമ്മുടെ ഗതാഗത വകുപ്പ് കെ-റെയിലിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, താല്പര്യപത്രം ക്ഷണിക്കാൻ, എക്സ്പ്രസ് ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിക്കാൻ തീരുമാനിച്ചു. അത് DBFOT എന്ന മാതൃകയിലാണ് നടപ്പാക്കാൻ പോകുന്നത്. അതായത് design, build, operate, finance and transfer, DBFOT.
Okay.
DBFOT എന്ന മാതൃകയിൽ 2762 കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ആ കടലിനടിയിലൂടെയുള്ള തുരങ്കപാത എന്നുള്ള ആശയം സഫലീകരിക്കാനായിട്ട് പോവുകയാണ്.
അത് എവിടെ തുടങ്ങി എവിടെ വരെയാണ് വരിക അത്?
അത് ഫോർട്ട് കൊച്ചി മുതൽ വൈപ്പിൻ വരെ, അപ്പുറത്ത് KB Jacob road മുതൽ ആരംഭിച്ച് ഇപ്പുറത്ത് വൈപ്പിനിലേക്ക് വരുന്ന വിധത്തിലാണ് ചെയ്യുന്നത്. അത് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് 2.5 വർഷം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ എടുക്കും എന്നാണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് തന്നെ ഈ കടലിനടിയിലൂടെയുള്ള തുരങ്കപാതയ്ക്കകത്ത് തന്നെ വളരെ പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ, അതുപോലെ തന്നെ സർവീസ് റോഡ് എല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ മഹത്തായ പദ്ധതിയാണ്. വൈപ്പിങ്കരയുടെ എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഈ തുരങ്കപാത എന്നുള്ള ആശയം.
മുഖച്ഛായ മാറ്റം.
വലിയ സാധ്യതകൾ. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തു തുടങ്ങി. അവിടെ നിന്ന് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ, പ്രത്യേകിച്ച് ഇനി ICTT Vallarpadam വരെയുള്ള ചരക്ക് ഗതാഗത നീക്കത്തിൽ റോറോനെ ആശ്രയിക്കാതെ തന്നെ ഈ ചരക്ക് വണ്ടികളെല്ലാം ഇങ്ങോട്ട് കടന്നു വരാനും അതുപോലെ യാത്ര എല്ലാം സുഗമമാകും. ടൂറിസ്റ്റ് സാധ്യത, വലിയ ടൂറിസ്റ്റ് പൊട്ടൻഷ്യൽ നൽകുന്ന ഒന്നായിരിക്കും ഈ തുരങ്കപാത. അത് ടൂറിസം രംഗത്തും വലിയൊരു സംഭാവനയായിരിക്കും. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് ആ പദ്ധതിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിർദ്ദേശം നൽകാൻ ഭാഗ്യം ലഭിച്ച ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ് ഇക്കാര്യം.